ഞാനിപ്പോൾ നിൽക്കുന്നത് സാൻ അന്റോണിയോയിൽ ഉള്ള ന്യൂ ബ്രോൺഫെൽസ് എന്നൊരു സ്ഥലത്താണ്. ഇതേപ്പറ്റി പറയുമ്പോൾ ഇതൊരു ജർമ്മൻ ടൗൺ ആണ്. ജർമ്മൻ ജർമ്മൻകാർ ഉണ്ടാക്കിയ ഒരു സ്ഥലമായിട്ടാണ് ഇതിനെ കരുതപ്പെടുന്നത്. ഞങ്ങൾക്കിപ്പോൾ America യിൽ സ്പ്രിംഗ് വെക്കേഷനാണ്. അതുകൊണ്ട് ആ വെക്കേഷൻ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങളൊരു അഞ്ച് ഫാമിലി ഒരുമിച്ച് കൂടി ഇവിടെ ഈ കാണുന്ന വീട്ടിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിരിക്കുവാണ്. ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം എൻ്റെ പല വ്യൂവേഴ്സ്, എൻ്റെ ഫ്രണ്ട്സും പല പല കുട്ടികളും എന്നോട് ചോദിച്ചായിരുന്നു America യിലെ ഞങ്ങളുടെ Life എങ്ങനെയാണ്, ഞങ്ങൾ എന്തൊക്കെയാണ്, ഏതെല്ലാം സ്ഥലത്തൊക്കെ പോകുന്ന പോകുന്നു, അതുപോലെ America യിലെ പല സ്ഥലങ്ങളും കണ്ടാൽ കൊള്ളാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ഇടാൻ ഞാൻ തീരുമാനിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഹാ ഇത് നമ്മുടെ മുമ്പിൽ തന്നെ കാണുന്ന ഈ റിവർ വളരെ മനോഹരമാണ്. നമുക്ക് വേണേൽ സ്വിം ചെയ്യാം, പല ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാം. ഇതിന്റെ പേര് വാദുലുപ്പ എന്നാണ്. ഇതൊരു സ്പാനിഷ് നെയിമാണ്. അതുപോലെ ഞങ്ങൾക്ക് പല പല ആക്ടിവിറ്റീസ് ആക്ടിവിറ്റീസും ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അതായത് ഇതൊരു ജർമ്മൻ ടൗൺ ആയതുകൊണ്ട് ഞങ്ങൾ ഡൗൺ ടൗണിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ നമ്മൾക്ക് പല ജർമ്മൻ നിർമ്മിതമായ പല കാര്യങ്ങളും കാണാൻ ഉണ്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴേ ഉള്ളൂ എന്തൊക്കെയാണെന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഓരോ സ്ഥലത്തും പോകുമ്പോൾ അവിടുത്തെ ചെറിയ ചെറിയ ഷോർട്സ് ഒക്കെ ഇട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി.
സ്ഥലങ്ങളെല്ലാം സ്പ്രിംഗ് വെക്കേഷനിലാണ് വിസിറ്റ് ചെയ്തത്. ഇവിടെ ഇപ്പോൾ സമ്മർ വെക്കേഷനായി. പല സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടും ഇത് സ്പ്രിംഗ് വെക്കേഷൻ്റെ സമയത്ത് നിങ്ങളുടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. അതിൽ ക്ഷമ ചോദിക്കുന്നു. പിന്നെ ഞങ്ങൾ പോയപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പല വാട്ടർ ആക്ടിവിറ്റീസും ചെയ്യാൻ സാധി പറ്റിയില്ല. പക്ഷേ ഇപ്പോഴാണെങ്കിൽ നല്ല ചൂടാണ്, പോയാൽ നല്ലതാണ്. പിന്നെ ഞങ്ങൾ ആദ്യത്തെ ദിവസം ഞങ്ങൾ കുറേ കാട്ടിനുള്ളിൽ കൂടെയൊക്കെ നടന്ന് കുറേ മലകളും മരങ്ങളും ഒക്കെ കയറി അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇവിടെ ഞാൻ ആദ്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുവാണ്.
അമേരിക്കൻ കൊന്ന ചെടിയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഈ പൂക്കള് പർപ്പിൾ കളറാണ്. കുറച്ച് കഴിയുമ്പോൾ ഇത് നിറയെ മൊട്ടുകൾ വന്ന് ഇതിലെല്ലാം മൊട്ട് വന്ന് നിൽക്കുവാണ്. ഇപ്പം കുറച്ച് കഴിയുമ്പോഴായിരുന്നു ഇതെല്ലാം പൂക്കൾ നിന്ന് നിൽക്കുമായിരുന്നു. ഇതാണ് അമേരിക്കൻ കൊന്നച്ചെടി.
ഞങ്ങൾ ഞങ്ങളുടെ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഞങ്ങൾ San Antonio river walk visit ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പം ഞങ്ങളിപ്പം ആ റിവർ വാക്കിൻ്റെ തീരത്തിരിക്കുമ്പോൾ അവിടെ നല്ല വളരെയധികം എൻ്റർടൈൻമെൻ്റ് ഒക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുവാണ്. വരിക, നമുക്കതെല്ലാം കണ്ടിട്ട് പിന്നെ നമുക്ക് സാവധാനം ബോട്ട് യാത്ര തുടങ്ങാം.
ഞാൻ ഇപ്പോൾ നമ്മൾ സാൻ അന്റോണിയോ റിവർ വാക്കിൻ്റെ അവിടെ ബോട്ട് യാത്രയിലേക്ക് നമ്മളിതാ ബോട്ടിലോട്ട് കയറാൻ തുടങ്ങുവാണ്. നമ്മളെല്ലാവരും ഞങ്ങളെല്ലാവരും ബോട്ടിൽ കയറിയിരുന്നു. അപ്പം നമ്മുടെ കൂടെയുള്ള അതാ ചേട്ടൻ ഈ സാന്റോണിയോ സാൻ അന്റോണിയോ റിവർ ബോട്ടിങ്ങിൻ്റെ അതുപോലെ തന്നെ ഈ നദിയുടെ ഉത്ഭവത്തെ പറ്റിയും അതിൻ്റെ ചരിത്രങ്ങളും അതിൻ്റെ നമുക്ക് രണ്ട് വശത്തും പല പല കെട്ടിടങ്ങൾ കാണാം, ഹോട്ടലുകൾ കാണാം, പല പല എൻ്റർടൈൻമെൻറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്. അതേപ്പറ്റിയും പിന്നെ ഈ നദിയുടെ ഉത്ഭവവും അതിൻ്റെ ആഴവും അതിൻ്റെ പ്രത്യേകതയും ഒക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു തരുവാണ്. അപ്പോൾ ആ ചേട്ടനിൽ നിന്ന് കിട്ടിയ അറിവും അതുപോലെ തന്നെ ഞാൻ നെറ്റിൽ സെർച്ച് കിട്ടിയ അറിവും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ് നമ്മുടെ ഈ സാൻ അന്റോണിയോ റിവർ വാക്കിനെ പറ്റി. അതായത് അമേരിക്കയിലെ സെക്കൻഡ് ലാർജസ്റ്റ് സ്റ്റേറ്റ് ആണ് ടെക്സസ്. ടെക്സസിൽ വളരെയധികം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ സാൻ അന്റോണിയോ റിവർ വാക്ക് എന്ന് പറയുന്നത്. നമ്മൾ സാൻ അന്റോണിയോ റിവർ വാക്കിനെ പറ്റി പറയുമ്പം നമ്മൾ ഒരിക്കലും സാൻ അന്റോണിയോ റിവറിനെ പറ്റി പറയണം ആദ്യം. അതായത് നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ ഏകദേശം ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഈ സാൻ അന്റോണിയോ റിവർ വളരെ പ്രസിദ്ധമായിരുന്നു. അതായത് ഇത് ഈ റിവർ പല സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കും അവരുടെ ജീവൻ്റെയും ജീവിതത്തിൻ്റെയും ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. ഇതിലെ ജലം വളരെ, അതായത് ഒരു കണ്ണുനീർ തുള്ളി പോലെ വളരെ ക്ലിയർ ആയിരുന്നു. അക്കാലത്തൊക്കെ പറയുന്നത് ഇതിന് ഏകദേശം ഇരുന്നൂറടി ആഴമുണ്ടായിരുന്ന ഒരു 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 വലിയ റിവറായിരുന്നു ഇത്.
ആദ്യകാലങ്ങളിൽ ഇവിടെ ജീ ഇവിടെ ഇതിൻ്റെ സമീപ പ്രദേശത്തൊക്കെ ജീവിച്ചിരുന്നത് നേറ്റീവ് അമേരിക്കൻസ് ആയിരുന്നു. പിന്നീട് സ്പാനിഷ്കാർ, അതായത് പതിനേഴാം നൂറ്റാണ്ടിലൊക്കെ സ്പാനിഷ്കാരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതായത് ഏകദേശം നൂറ്റമ്പത് വർഷത്തിൽ കൂടുതൽ ആയിട്ട് അമ്പത് മൈൽ ചുറ്റളവിലുള്ള ആൾക്കാർക്ക്, അതായത് ഇവിടെ സിറ്റിയും ആ വില്ലേജും അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള സ്ഥലങ്ങൾക്കെല്ലാം ജീവിതത്തിനാവശ്യമായിട്ടുള്ള വെള്ളവും ധാതു ലവണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഈ സാന്റ് അന്റോണിയോ റിവർ കൊടുത്തുകൊണ്ടേയിരുന്നു, റിവറിൽ നിന്നായിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചെന്ന് വിചാരിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ ഒരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി. അതായത് പറയപ്പെടുന്നത് വെള്ളത്തിൻ്റെ നിരക്ക് ഒരു പന്ത്രണ്ട് അടിയിൽ മുകളിലായി പല കെട്ടിടങ്ങളും ഈ സിറ്റി തന്നെ, സാന്റ് അന്റോണിയോ സിറ്റി തന്നെ വെള്ളത്തിനടിയിലായിപ്പോയി. പിന്നെ ഹോൾ സിറ്റി വെള്ളത്തിനടിയിലെ വാട്ടർ മൊത്തം കണ്ടാമിനേറ്റഡ് ആയി. അങ്ങനെ വളരെ പ്രയാസകരമായ ഒരു അനുഭവം ഉണ്ടായി. അതായത് ഈ സിറ്റി മാത്രമല്ല, അതിനോട് ചേർന്ന ഗ്രാമപ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. അപ്പോൾ ആ സമയത്ത് ഏകദേശം അമ്പത് പേര് മരണപ്പെട്ടു, ഒരു ഇത് ഇരുപതോളം ആൾക്കാരെ കാണാതായെന്നാണ് പറയുന്നത്. ഇതേ തുടർന്ന് അപ്പം നമ്മുടെ സാന്റ് അന്റോണിയോ വാട്ടർ അതോറിറ്റിയും സിറ്റി മേയറും എല്ലാവരും കൂടെ ചേർന്ന് ഒരു തീരുമാനമെടുത്ത് ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം, അതിനുവേണ്ടി ഈ ഈ നമ്മുടെ ഈ സാന്റ് അന്റോണിയോ പട്ടണത്തെയും അതിൻ്റെ പ്രാന്തപ്രദേശത്തെയും രക്ഷിക്കാൻ വേണ്ടി അവരൊരു ഡാം പണിതു. അതോടൊപ്പം തന്നെ അവർ മറ്റൊരു കാര്യവും കൂടെ ചെയ്തു. അതായത് ഈ നദിയിലെ വെള്ളം ഒരു കോൺക്രീറ്റ് ചാനലിൽ കൂടെ റീഡയറക്റ്റ് ചെയ്ത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ സാന്റ് അന്റോണിയോ റിവർ അതോറിറ്റിയുടെ പേരിലാണ് ഈ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് ഇതിൻ്റെ ആർക്കിടെക്റ്റായിട്ട് പറയപ്പെടുന്നത് മിസ്റ്റർ റോബർട്ട് ഹഗ്മാനാണ്. പുള്ളിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ്, നാൽപ്പത്തൊന്ന് ഒക്കെയാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. ആദ്യമായിട്ട് ഇതിൻ്റെ, അതായത് ഇങ്ങനെ ഒരു റിവർ വാക്ക് എന്ന് പറയുന്നത്, അതായത് ഈ ഈ നദി ഇങ്ങനെ കോൺക്രീറ്റ് ചാനലിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോകുന്നു. പക്ഷേ മറ്റ് തുടക്കത്തിൽ വേറെ മറ്റ് എൻ്റർടൈൻമെൻറ്റ് ഒന്നുമില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ ആണ് ഈ ഒരു റിവർ വാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ഓരോ വർഷവും ഇതിനോട് കൂടി റീമോഡൽ ചെയ്തും കൂടുതൽ കൂടുതൽ പ്രൊജക്റ്റുകൾ ഇതിൽ ആഡ് ചെയ്ത്, അതായത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ, ഇപ്പോൾ പറയുവാണെങ്കിൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ സാന്റോണിയോ റിവർ വളരെ മനോഹരവും പലവിധ വാണിജ്യ വ്യാപാര കേന്ദ്രമായിട്ട് പ്രസി പ്രസിദ്ധി ആർജിച്ച ഒരു പട്ടണമായിരുന്നു. ഇതിനെ അന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പാരീസ് ഓഫ് പ്ലെയിൻസ് എന്നാണ് ആയിരുന്നു. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം പട്ടണം നശിച്ചു.
ഇതിനോടനുബന്ധിച്ചാണ് അവർ ഓമോസ് ഡാം പണിത്. അതായത് വെള്ളപ്പൊക്കം ഇനി തുടർന്ന് ഇങ്ങനെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അവർ ഓയ്മോസ് ഡാം നിർമ്മിച്ചു. പിന്നെ നദിയിലെ വെള്ളം ഒരു കോൺക്രീറ്റ് ചാനലിൽ കൂടെ റീഡയറക്റ്റ് ചെയ്ത് അങ്ങനെയാണ് ഈ സാന്റ് അന്റോണിയോ റിവർ വാക്ക് ആരംഭിച്ചത്. അതായത് divert the river to a concrete channel. ഇനി സാന്റ് അന്റോണിയോ റിവർ വാക്ക് ആദ്യ കാലഘട്ടത്തിൽ ഇത് വെറും ഒരു കോൺക്രീറ്റ്, ഞാൻ പറഞ്ഞ പോലെ ഒരു കോൺക്രീറ്റ് ചാനലായിരുന്നു, ഒരു അരുവിയായിരുന്നു. പിന്നീട് ഇവിടെ ചെടികളും ജീവജാലങ്ങളുമായി നമുക്ക് ഇപ്പോൾ ഇവിടെ കാണാം. ഇത് വളരെ തിരക്കേറിയ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറി. ഇവിടുത്തെ പ്രധാന വിനോദമാണ് ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ ബോട്ട് യാത്ര. അതോടൊപ്പം ഇതിൻ്റെ തീരത്ത് കൂടി നമ്മൾക്ക് നടക്കാം. ഇതിൻ്റെ തീരത്ത് നമ്മൾക്ക് ഷോപ്പിംഗ് ചെയ്യാം. പലവിധ ഹോട്ടൽസ് ഉണ്ട്, പിന്നെ മ്യൂസിയമുണ്ട്, തിയേറ്ററുകളുണ്ട്, പല പല ചരിത്ര പ്രാധാന്യമുള്ള കെട്ടിടങ്ങൾ നമുക്ക് കാണാം. വളരെയധികം വളരെയധികം കാര്യങ്ങൾ നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇതിനെപ്പറ്റി പറയുമ്പോൾ ഈ നമ്മളിപ്പോൾ ബോട്ടിൽ കൂടെ പോകുമ്പോൾ നമ്മൾക്ക് കാണാം, ഈ വെള്ളം കാണാം. ഇത് ഏകദേശം അഞ്ച് മുതൽ എട്ട് വരെ അടി ഇതിന് ആഴമുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ബോട്ട് യാത്ര ഏകദേശം പതിനഞ്ച് മൈൽ ദൂരമാണ് നമ്മളിത് ഫുള്ള് കവർ ചെയ്യുവാണെങ്കിൽ. ഇനി അതായതല്ല, ഒരു പട്ടണത്തിൻ്റെ, ഈ പട്ടണത്തിൻ്റെ സാന്റ് അന്റോണിയോ പട്ടണത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഡൗൺ ടൗണും കൂടെ കവർ ചെയ്യുവാണെങ്കിൽ ഏകദേശം അഞ്ചാറ് മണിക്കൂർ എടുക്കും. പിന്നെ ഈ സാന്റ് അന്റോണിയോ റിവർ വാക്കിൻ്റെ പ്രത്യേകത, ഇത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ഓപ്പണാണ്. പക്ഷേ പിന്നെ പറയുന്നത് നമുക്കിതിൻ്റെ തീരത്തായിട്ട് പാർക്കുണ്ട്, മ്യൂസിയമുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ പാർക്ക് സൈഡൊക്കെ ഏകദേശം അഞ്ച് മണി ഫൈവ് എ എം മുതൽ ഇലവൻ പി എം വരെയുള്ളൂ. കാരണം അവിടെ വൈൽഡ് ആനിമൽസ്, വൈൽഡ് Life ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം, എല്ലാവരും ഇതിപ്പോൾ ഇരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓപ്പൺ ആണെങ്കിലും രണ്ട് വർഷം കൂടുമ്പോൾ പത്ത് ദിവസത്തേക്ക് ഇവരിത് ഡ്രെയിൻ ഔട്ട് ചെയ്യും, മൊത്തം ഡ്രൈ ആയിട്ട്. കാരണം മെയിൻ്റനൻസ് പർപ്പസിന് വേണ്ടി എല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടി അത് ഏകദേശം പത്ത് വർഷം പത്ത് ദിവസത്തോളം ഇവരിത് അടച്ചിടും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഞാൻ നെറ്റിൽ കൂടെ നോക്കിയപ്പോൾ കണ്ടത് ഇനി അടുത്ത മെയിൻ്റനൻസ് നടക്കുന്നത് ജനുവരി രണ്ടായിരത്തി ഇരുപത്താറിലാണ്. അപ്പോൾ കാണുക, നിങ്ങൾ എന്നോടൊപ്പം ഈ ബോട്ട് യാത്ര എൻജോയ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഉപയോഗപ്രദമായെന്നും നിങ്ങൾ എൻജോയ് ചെയ്തെന്നും ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks.
ഞാൻ ഞങ്ങളുടെ മൂന്നാമത്തെ ദിവസത്തെ ആക്ടിവിറ്റിയൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ വിചാരിച്ച പോലെ ഞങ്ങൾക്ക് വാട്ടർ പാർക്കും അതുപോലെ തന്നെ പല വാട്ടർ ആക്ടിവിറ്റീസും ചെയ്യാൻ പറ്റിയില്ല. വെളിയിൽ നിന്ന് കാണാനേ ഉള്ളു പറ്റിയുള്ളൂ. എന്ന് വെച്ചാൽ വെള്ളത്തിന് ഭയങ്കര തണുപ്പാണ്.
അതുകൊണ്ട് ഈ ഞങ്ങൾ വിചാരിച്ചു വെള്ളത്തിലിറങ്ങിയുള്ള ആക്ടിവിറ്റീസും സ്വിമ്മിങ്ങും ഒക്കെ കുറച്ച് മതിയെന്ന്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളിൽ പലർക്കും നല്ല ബോഡിയൊക്കെ ഒന്ന് ബിൽഡ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹം ഉള്ളവരുള്ളതുകൊണ്ട് അവരെല്ലാവരും ഓരോ കളികളിലും ആക്ടിവിസ് ആക്ടിവിറ്റീസിലും ഇതാ ഇവിടെ ഏർപ്പെട്ടിരിക്കുന്നു.